Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 31-ാം അധ്യായം 48 മുതലുള്ള വാക്യങ്ങൾ. പിന്നീട് സൈന്യ സഹസ്രാബ്ദങ്ങളുടെ നായകന്മാരായിരുന്ന സഹസ്രാധിപന്മാരും ശതാധിപന്മാരും മോശയുടെ അടുക്കൽ വന്നു. അവർ അവനോട് പറഞ്ഞു, നിന്റെ ദാസരായ ഞങ്ങൾ ഞങ്ങളുടെ കീഴിലുള്ള എല്ലാ യോദ്ധാക്കളെയും എണ്ണി നോക്കി, ഒരാളും നഷ്ടപ്പെട്ടിട്ടില്ല. ഓരോരുത്തർക്കും കിട്ടിയ സ്വർണം കൊണ്ടുള്ള തോൾവള, കൈവള, മുദ്രമോതിരം, കർണാഭരണം, മാല എന്നിവ പാപപരിഹാരത്തിന് കർത്താവിന് കാഴ്ചയായി കൊണ്ടുവന്നിരിക്കുന്നു. മോശയും അഹറോനും എലെയാസറും അവയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിച്ചു. സഹസ്രാധിപന്മാരും ശതാധിപന്മാരും കർത്താവിന് കാഴ്ച സമർപ്പിച്ച സ്വർണം ആകെ 16,750 ഷെക്കേൽ ഉണ്ടായിരുന്നു. യോദ്ധാക്കൾ ഓരോരുത്തരും അവരവർക്ക് വേണ്ടി കൊള്ള മുതൽ എടുത്തിരുന്നു. മോശയും പുരോഹിതനായ എലെയാസറും കൂടി സഹസ്രാധിപന്മാരിൽ നിന്നും ശതാധിപന്മാരിൽ നിന്നും വാങ്ങിയ സ്വർണം കർത്താവിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു സ്മാരകമായി സമാഗമ കൂടാരത്തെങ്കിലേക്ക് കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, യുദ്ധത്തിൽ കിട്ടിയ ഏറ്റവും വിലപിടിപ്പുള്ളത് ഒക്കെയും അവർ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. അവരൊരു കാര്യം പറയുന്നതും വ്യക്തമാണ്. അവരുടെ ആ യോദ്ധാക്കളെ എണ്ണി നോക്കി യുദ്ധത്തിൽ ഒരാൾ പോലും അവർക്ക് നഷ്ടപ്പെട്ടില്ല. അവരുടെ നന്ദിയുടെ പ്രതികരണം കൂടിയാണ് ആ കിട്ടിയത് മുതലുമായിട്ട് അവർ ദൈവസന്നിധിയിലെത്തിയത്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കുള്ള പാഠം, നമ്മളൊക്കെയും ചോദിക്കും, ദശാംശങ്ങളും ബാക്കിയുള്ളതും നിസാരമായിട്ടുള്ളതൊക്കെയും കൊടുക്കുമ്പോഴും ദൈവത്തിന് എന്തിനാ ഇതല്ല എന്ന് ചോദിച്ചിട്ടത് കൊടുക്കണ്ട എന്ന ചിന്തയിലേക്ക് കടന്നു വരാൻ ന്യായങ്ങൾ കണ്ടെത്തുന്നവരാണ് നമ്മൾ. പ്രിയമുള്ളവരെ, ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയും ദൈവം നമ്മളെ കരുതുന്നതിന് ഉള്ള ആ സ്നേഹവായ്പും ആ കർത്താവിനോടുള്ള ബഹുമാനത്തിൻ്റെ സൂചനകളും ഒക്കെയാണ്, ആ ബഹുമാനത്തിൻ്റെ അടയാളവുമാണ് നമ്മൾ കൊടുക്കുന്ന കാഴ്ചകൾ. കാഴ്ച സമർപ്പണം ദൈവത്തോടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിവാഞ്ചയെ നമ്മൾ വിളിച്ചോതുന്നതാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദേവാലയത്തിനും ദൈവത്തിനും കൊടുക്കുന്നതിന് കണക്ക് വേണ്ട എന്നൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്.
അവരിൽ ഒരാൾ പോലും നഷ്ടപ്പെടുത്തി കളയാതെ എല്ലാവരും അവർ തിരിച്ചു വരികയും വേണ്ടതോളം സമ്പത്ത് അവിടുന്ന് ആർജിച്ചെടുക്കാൻ പറ്റുകയും ചെയ്തു. അവരത് കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമുക്കും അതൊരു പാഠമാകണം. ഇന്നത്തെ കാലത്ത് സ്വാർത്ഥത കൊണ്ട് നിറഞ്ഞിട്ട് ഇഷ്ടം പോലെ വിദേശത്തൊക്കെ പോയി നമ്മൾ കാശുണ്ടാക്കിയാലും മാതാപിതാക്കൾക്ക് അർഹിക്കുന്നത് പോലും കൊടുക്കാത്ത അനേക ആളുകളുള്ള നാടായി നമ്മൾ മാറി. മാതാപിതാക്കളെ വീണ്ടും വണ്ണം അവരെ കരുതാൻ നമ്മൾ തയ്യാറല്ലാത്തൊരവസ്ഥ. രാപകലില്ലാതെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അതിൻ്റെ ദാടിമൂടികളിൽ പോകുമ്പം എന്തിനാണ് അവർക്ക് പണം? ആഹാരത്തിനുള്ളതെല്ലാം അവിടെ ഇല്ലേ, പിന്നെ അവർക്കിനി എന്നാ വേണ്ടത്, എന്തിന് പണം അയച്ചു കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന മക്കളുടെ കാലഘട്ടത്തിലാണ്. മരിച്ചാൽ പോലും ഓൺലൈനിലിട്ടേര് ഞങ്ങളിവിടെ കൂടിക്കോളാം എന്ന് പറയുന്ന സംസ്കാരം. ഇതിനൊക്കെ ഒരു മാറ്റം നമുക്ക് വരണം പ്രിയമുള്ളവരെ. നമ്മൾ സമർപ്പിതരാണ്, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരാണ്. മാതാപിതാക്കൾ ദൈവസ്ഥാനത്താണ്, സഹോദരങ്ങളും അതിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അവരൊക്കെ ഇല്ലാതെ പണമുണ്ടാക്കിയിട്ടത് എന്തിനാണെന്ന് നമുക്കറിയില്ല. കുറേ പണം വാരിക്കൂട്ടാനുള്ള വ്യഗ്രതയിൽ നാടും വീടും എല്ലാം വിട്ട് നമ്മൾ ഓടുന്നവരാ. എന്തിനാണ് ഈ പണം? പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അത് ആർജിച്ചെടുത്താൽ മാത്രം മതി, അന്നന്നേ അപ്പത്തിന് വേണ്ടത് മതി. എനിക്ക് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ വീട്, അതൊക്കെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ബഹുസ്ഫുരണമായിട്ട് അവരെയൊക്കെ സ്നേഹിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനും അങ്ങനെ ഒരു നല്ല സ്നേഹസമ്പന്നമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും പറ്റാതെ കുറേ പണം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇന്നലെയും ഞാൻ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ, ആ പെങ്കൊച്ച് പറയുക, ഞാൻ എൻ്റെ കെട്ടിയവനെ കാണുന്ന ദിനം വളരെ ചുരുക്കമാണ്, എല്ലാവരും തിരക്കൂട് തിരക്കാ, എന്തിനീ പണം? അർത്ഥശൂന്യമായിട്ട് ജീവിതം പാഴാക്കി കളയുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചിന്തിക്കാതെ പോകുന്ന ഈ തലമുറയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ തിരുവചനം. ആയതിനാൽ പ്രിയമുള്ളവരെ, ഒരു റീതിങ്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നല്ല പാത തിരഞ്ഞെടുക്കാനുള്ള കൃപ കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.